മലയാളം സീസൺ 5-ന്റെ നാളത്തെ പ്രോമോ റിലീസായിരിക്കുകയാണ്. ക്യാപ്റ്റൻസി ടാസ്ക് ആണ്. ആ ഒരു നാല് റൂമിൽ പവർ റൂം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു പോരാട്ടമൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. എന്തായാലും ബിഗ് ബോസ് മലയാളം സീസൺ 4-നെ സംബന്ധിച്ചിടത്തോളം, 6-നെ സംബന്ധിച്ചിടത്തോളം നാളത്തെ പ്രോമോയിൽ മുട്ടനടിയാണ്. നമ്മുടെ റോക്കി ബായി ഒക്കെ ഒരു മുട്ടനടി അവിടെ കാഴ്ചവെക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കണ്ണേട്ടൻ രതീഷ് ബായി ഒരു മുട്ടനടിക്കൊക്കെ വഴിതിരിക്കുന്നതായിട്ടൊക്കെ നമുക്ക് ആ ഒരു പ്രോമോയിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഒരു ചെളിയിലുള്ള ഒരു ടാസ്ക്കാണ് അവിടെ ക്യാപ്റ്റൻസി ടാസ്കിന് വേണ്ടി കൊടുത്തുള്ളത്. ആ ഒരു റൂം കിട്ടുന്നതിന് ഒരുപാട് ഒരുപാട് പ്രാധാന്യം ഉണ്ട് എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ ഒരു പ്രോമോയിൽ കാണിച്ചിട്ടുള്ളത്. എന്തായാലും ബിഗ് ബോസ് തുടങ്ങുന്ന ദിവസം തന്നെ അടിയാണോ പടച്ചോനെ, എന്തായാലും കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പം പുതിയ പ്രോമോ അപ്ഡേറ്റ്സിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ എപ്പിസോഡ് കംപ്ലീറ്റ് റിവ്യൂവിന് വേണ്ടിയിട്ടും ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കാണുന്നവർ ലൈക്ക് അടിക്കാൻ മറക്കാണ്ടിരിക്കുക. ബൈ.